സെപ്റ്റംബർ 14-ാം തീയതിയാണ് മാർ സ്ലീവാ മെഡിസിറ്റി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്, പൊതുസമൂഹത്തിന്റെ ഇതിലേക്ക് തുറന്നു കൊടുത്തത്. 6 വർഷങ്ങൾ പൂർത്തിയാകുന്ന 2025 സെപ്റ്റംബർ 14-ാം തീയതി മാർ സ്ലീവാ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്റർ എന്ന പേരിൽ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടുള്ള പുതിയൊരു സെൻറ്റർ അന്ന് തുടങ്ങുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു നാട്ടും പ്രദേശങ്ങളിലൊന്നായ പാലായുടെ ആ ഭാഗത്ത് ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സജ്ജീകരണങ്ങളോടെ ഉള്ള ഒരു ആശുപത്രി ഉണ്ടാകണമെന്നുള്ളതും, നമുക്കിന്ന് നാട്ടിൽ വളരെ ബുദ്ധിമുട്ട് പിടിച്ച ക്യാൻസർ ചികിത്സയ്ക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സെപ്പറേറ്റ് ക്യാൻസർ സെൻറ്റർ വിങ് ഉണ്ടാകണമെന്നുള്ളതും അഭിവന്ദ്യ പിതാവിന്റെ ആഗ്രഹമായിരുന്നു. നമുക്കറിയാം, ഇന്ന് ധാരാളം ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിലും എല്ലാ സംവിധാനങ്ങളും ഒറ്റ കുടക്കീഴിൽ ലഭ്യമാക്കുക എന്നുള്ള ആഗ്രഹം നിലനിൽക്കുന്നത് കൊണ്ടാണ് പുതിയ ഈ സംരംഭം കൂടി ഹോസ്പിറ്റൽ കെട്ടിടത്തോട് ചേർന്ന് തന്നെ നമ്മളിന്ന് പണി പൂർത്തിയാക്കി വെഞ്ചരിപ്പിനും ഉദ്ഘാടനത്തിനുമായിട്ട് നീങ്ങുന്നത്. ഇതിനോടകം തന്നെ ഈ 6 വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് എത്താവുന്ന മേഖലകളിലൊക്കെ വലിയ നേട്ടം കൈവരിക്കാനായിട്ട് മാർ സ്ലീവാ മെഡിസിറ്റി കഴിഞ്ഞിട്ടുണ്ട്. NABH accreditation മൂന്നാം വർഷത്തിൽ തന്നെ നമ്മൾ കരസ്ഥമാക്കി. നേഴ്സിംഗ് എക്സലൻസ്, നമ്മുടെ ഡോക്ടേഴ്സിന്റെ PG പ്രോഗ്രാമുകൾ, അങ്ങനെ എല്ലാ മേഖലകളിലും വളർച്ചയുടെ നാളുകളായിരുന്നു ഈ കഴിഞ്ഞ 6 വർഷങ്ങൾ മാർ സ്ലീവാ മെഡിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം. അന്നത്തെ ഉദ്ഘാടന ദിവസത്തെ കാര്യങ്ങളും കൂടെ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞുകൊള്ളാം. അന്ന് 4:30-ക്കാണ്, അതായത് 2025 സെപ്റ്റംബർ 14-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 4:30-ക്ക് ആണ് മാർ സ്ലീവാ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെൻറ്ററിന്റെ വെഞ്ചരിപ്പ് നടത്തുന്നത്. 5 മണിക്ക് പൊതുസമ്മേളനം നടത്തുന്നു. വെഞ്ചരിപ്പ് നടത്തുന്നത് CBCI പ്രസിഡന്റും തൃശ്ശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ധാരാളം പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് മന്ത്രിമാർ, VN Vasavan സാറും റോഷി അഗസ്റ്റിൻ സാറും പങ്കെടുക്കുന്നു. അപ്പോൾ ഇതിന്റെ പിതാക്കന്മാർ നാല് പേരാണ് പങ്കെടുക്കുന്നത്. പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ്, പാലാരൂപതയുടെ മുൻ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപറമ്പിൽ പിതാവ്, ഷംഷാബാദ് രൂപതയുടെ ഓക്സിലറി ആയിട്ടുള്ള മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവ്, CBCI പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപതാധ്യക്ഷനുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ്. MPമാർ നാല് പേര് പങ്കെടുക്കുന്നു. നമ്മുടെ കോട്ടയം MP Francis ജോർജും നമ്മുടെ പാലായുടെ സ്വന്തം MP ആയ ജോസ് കെ മാണിയും പത്തനംതിട്ട MP ആയ ആന്റോ ആന്റണിയും ഇടുക്കിയുടെ ഡീൻ കുര്യാക്കോസും. MLA-മാർ, പാലായുടെ MLA മാണി സി കാപ്പനും കടുത്തുരുത്തി MLA Mons Joseph MLA പങ്കെടുക്കുന്നു. പിന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്തിലെ ധാരാളം വ്യക്തിത്വങ്ങൾ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവർ, പ്രത്യേകിച്ച് ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. രൂപതയിൽ 171 ഇടവകളിലെയും വികാരിച്ചന്മാർ, നമ്മുടെ വിവിധ സ്ഥാപനങ്ങൾ, കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ആളുകളെല്ലാം കൂടി പങ്കെടുപ്പിക്കുന്ന വിപുലമായിട്ടുള്ള ഒരു മീറ്റിംഗാണ് അന്ന് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. സമ്മേളനത്തിൽ പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അധ്യക്ഷത വഹിക്കുകയും ഉദ്ഘാടന കർമ്മം സ്ഥാപനത്തിൻ്റെത് നിർവഹിക്കുന്നത് മുൻ അധ്യക്ഷനായ അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവുമാണ്. ബാക്കി എല്ലാവരും അവരുടെ സാന്നിധ്യം കൊണ്ടും സംസാരം കൊണ്ടും ആശംസകൾ കൊണ്ടും ആ മീറ്റിങ്ങിനെ അനുഗ്രഹപ്രദമാക്കുകയും ചെയ്യും. ഇത്രയുമാണ് അന്നത്തെ ദിവസത്തെ ഏകദേശ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു വെക്കുന്നു. ബാക്കി അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മാഡവും ഡോക്ടർ റോണിയും കൂടെ വിശദീകരിക്കുന്നതാണ്. റോണിയാണ് പറയുന്നത്.
മാർ സ്ലീവാ കാൻസർ സെന്റർ എന്ന മാർ സ്ലീവാ മെഡിസിറ്റിയോട് അനുബന്ധമായിട്ട് തന്നെയാണ് നമ്മൾ മാർ സ്ലീവാ Cancer Centre and Research Centre സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും 5 ഡിപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. ഒന്ന് medical oncology, chemotherapy, immunotherapy, targeted therapy പോലുള്ള ചികിത്സാ രീതികൾ നൽകുന്ന ഡിപ്പാർട്ട്മെൻറ്റാണത്. രണ്ടാമതായിട്ട് വരുന്നത് stem cell therapy, CAR T cell therapy യൂണിറ്റാണ്. നൂതനമായിട്ടുള്ള ബോൺ മാരോ ട്രാൻസ്പ്ലാന്റും കാർ ടി സെൽ തെറപ്പിയും സജ്ജീകരണങ്ങളോട് കൂടിയ 4 ബെഡ് അടങ്ങിയ ഒരു യൂണിറ്റാണത്. പിന്നെ ഉള്ളത് റേഡിയേഷൻ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഏറ്റവും നൂതനമായിട്ടുള്ള റേഡിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ലീനിയർ ആക്സിലറേറ്റർ ഉപയോഗിച്ച് എല്ലാത്തരം റേഡിയേഷൻ ചികിത്സകൾക്കും സജ്ജമായിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. നാലാമത് ന്യൂക്ലിയർ മെഡിസിനാണ്. ന്യൂക്ലിയർ മെഡിസിൻ എന്ന് പറയുന്നത് പെറ്റ് സ്കാന്, സ്പെക്ട് സ്കാന് പോലുള്ള ക്യാൻസർ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് അടങ്ങിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. ഏറ്റവും പുതിയതായിട്ടുള്ള ഡിജിറ്റൽ പെറ്റ് CT ആണ് നമ്മൾ മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് വരുന്നത്. ഡിജിറ്റൽ പെറ്റ് CTയിലൂടെ നമുക്ക് വളരെ ചെറിയ ക്യാൻസേഴ്സ് പോലും വളരെ ചെറിയ സ്റ്റേജിലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നു. ഇതുകൂടാതെ സ്പെക്ട് സ്കാനാണ് നമ്മുടെ ന്യൂക്ലിയർ മെഡിസിനിൽ വരുന്ന രണ്ടാമത്തെ സ്കാൻ. മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്പെക്ട് സ്കാനാണ് നമ്മൾ മാർ സ്ലീവയിലേക്ക് എത്തുന്നത്. ഇതുകൂടാതെ ന്യൂക്ലിയർ മെഡിസിനിലെ തെറാപ്പി വാർഡുകളും 4 എണ്ണമുണ്ട്. പലതരമായിട്ടുള്ള തെറാപ്പീസ് കിടന്നെടുക്കേണ്ടവർക്ക് കിടത്തി ചികിത്സിക്കാനായിട്ടുള്ള സൗകര്യമാണ്. ഇതുകൂടാതെ നമുക്ക് ഇപ്പോൾ തന്നെയുള്ള സർജിക്കൽ ഓങ്കോളജി വിഭാഗവും വിപുലീകരിക്കുന്നുണ്ട്. ഏത് തരം ക്യാൻസർ സർജറികളും ബ്രസ്റ്റിൻ്റേതും വയറിൻ്റേതും നെഞ്ചിൻ്റേതും ബ്രെയിനിൻ്റേതും എല്ലാത്തരം ക്യാൻസർ സർജറീസും ചെയ്യാനുള്ള സജ്ജീകരണം ക്യാൻസർ സെൻറ്ററിനോടനുബന്ധിച്ച് ഒരുക്കി വെച്ചിട്ടുണ്ട്.
മാർ സ്ലീവാ മെഡിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രസക്തമായ ഒരു നാഴികക്കല്ലാണ് ഈ മാർ സ്ലീവാ Institute of Medical Research Centre എന്ന് പറയുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട അടുത്തടുത്ത ജില്ലകളിൽ നിന്നുള്ള രോഗികൾ ആണ് നമുക്ക് വരിക. അതിൽ ഒരു വർഷത്തിൽ ഏതാണ്ട് 1000-ത്തോളം പുതിയ ക്യാൻസർ പേഷ്യൻസിനെ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ട്. അപ്പം അത്രയും രോഗികളുള്ള ഒരു ഏരിയയിൽ ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സയ്ക്കുള്ള സൗകര്യം ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് ഈ Cancer Research and Treatment Institute തുടങ്ങുന്നത്. ഡോക്ടർ റോണി പറഞ്ഞ പോലെ ക്യാൻസറിൻ്റെ എല്ലാവിധ ചികിത്സാ രീതികളും സമഗ്രമായ രീതിയിൽ ഏകോപിപ്പിച്ചാണ് നമ്മൾ ഈ സെൻറ്റർ തുടങ്ങുക. 14-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തേക്ക് അല്ലെ ഒരാഴ്ചത്തേക്ക് ഒരു ഓപ്പൺ ഹൗസ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. വന്ന് കാണാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ആഗ്രഹമുള്ള എല്ലാവർക്കും സ്കൂളുകൾ, കോളേജുകൾ, സംഘടനകൾ, അങ്ങനെ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നുണ്ട്. എന്നും 3 മണി തൊട്ട് 7 മണി വരെ എല്ലാ ദിവസങ്ങളും അതിനെക്കുറിച്ച് ആൾക്കാരെ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മളൊരു ഒക്ടോബർ 1-ാം തീയതിയോടെ, ഒക്ടോബർ ആദ്യത്തെ ആഴ്ചയോടെ നമ്മൾക്ക് PET scan, nuclear medicine departments ഓപ്പറേഷനിലാകും. നവംബറോടെ നമുക്ക് നമ്മുടെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ഓപ്പറേഷനിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം ജനുവരിയോടെ നമുക്ക് റേഡിയേഷൻ തെറാപ്പിയും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതോടെ നമുക്ക് നമ്മുടെ രോഗികൾക്ക് വേണ്ട എല്ലാ ചികിത്സാ രീതികളും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ, അല്ലെ നമ്മുടെ ക്യാൻസർ സെൻറ്റർ മാർ സ്ലീവായുമായി അനുബന്ധിച്ചുള്ള ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായിരുന്നു ഈ ഒരു ക്യാൻസർ സെൻറ്റർ. ഇത് നാടിനും നാട്ടുകാർക്കും ഒരു അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
രോഗികളുടെ എണ്ണത്തെക്കുറിച്ച്.
രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയാണ് നമ്മൾ കഴിഞ്ഞ ഒരു 5 അല്ലെങ്കിൽ 10 വർഷം കൊണ്ട് കാണുന്നത്. അതിൽ വേറൊരു പ്രത്യേകതയെന്ന് പറഞ്ഞത് കുറച്ചും കൂടെ പ്രായം കുറഞ്ഞ ആൾക്കാരിലും ഇപ്പം ക്യാൻസർ ഭയങ്കര കൂടുതലായിട്ട് കാണുന്നു. അപ്പോൾ അത് പ്രധാനമായിട്ട് ഇപ്പം വന്നിരിക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങൾ, ആഹാരത്തിലുണ്ടായ മാറ്റങ്ങൾ, പച്ചക്കറി നമുക്ക് കിട്ടുന്നത് പോലും ഫ്രഷായിട്ടുള്ളതല്ല, എല്ലാം കെമിക്കൽ ചേർന്നതും മറ്റുമൊക്കെയാണ്. പിന്നെ ഒത്തിരിയായിട്ടുള്ള നമ്മൾ നടക്കുന്നതിൻ്റെ അളവ് കുറച്ചു, എക്സസൈസ് കുറച്ചു, ആഹാരത്തിൽ ക്രമീകരണത്തിൽ നമ്മൾ ഫൈബറിൻ്റെ കണ്ടൻറ്റ് കുറച്ചു, നമ്മൾ ആവശ്യമില്ലാത്ത അഡിറ്റീവ്സ് ആഡ് ചെയ്യുന്നു, ഫാറ്റ് കണ്ടൻറ്റ് കൂട്ടി, കാലറീസ് കൂട്ടി. അപ്പം ഒത്തിരി ഘടകങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഒത്തിരി ഘടകങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ക്യാൻസർ ഒത്തിരി അങ്ങ് കൂടി വരുന്നത്. നമ്മൾ നമ്മുടെ ആശുപത്രിയിലെ കണക്കെടുത്താൽ പോലും ഓരോ വർഷം കഴിയുന്തോറും ഒരു 30 മുതൽ 50% വരെ രോഗികൾ പുതുതായിട്ട് വരുന്നത് കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ പ്രത്യേകിച്ച് കണ്ടുവരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലുണ്ടാകുന്ന അസുഖങ്ങൾ പണ്ട് കാലത്ത് 60 കഴിഞ്ഞവർക്ക് കണ്ട് കൂടെ വന്നുകൊണ്ടിരുന്നത് 50ഉം 45ഉം കഴിഞ്ഞവരിലും കാണാൻ തുടങ്ങിയിരിക്കുന്നു.
ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു വലിയൊരു ഭയം എപ്പോഴും ഉണ്ട്. എന്താ പറയുക, സാമ്പത്തികമായിട്ട് തകർക്കും, ആശുപത്രികൾ വലിയ രീതിയിൽ ഇതിന് പണം വലിയ ചിലവുള്ള ഒരു ചികിത്സയാണ് എന്ന രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. മുൻകൂട്ടി രോഗനിർണയത്തിന് വേണ്ടി ഭയം കൂടാതെ ഒരാൾക്ക് വന്ന് പരിശോധന നടത്താൻ അങ്ങനെ ഒരു ക്യാമ്പയിനിലേക്ക് പോകാൻ എന്തുകൊണ്ട് ആശുപത്രികൾ പോകുന്നു?
ഞങ്ങളുടെ ആശുപത്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ 5 വർഷമായിട്ട് 2 ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഒന്ന് can help എന്ന് പറഞ്ഞ സോഷ്യൽ അവയർനെസ് പ്രോഗ്രാമും ഒന്ന് ശലഭം എന്ന് പറഞ്ഞ പബ്ലിക് അവയർനെസ് പ്രോഗ്രാമും. നമുക്ക് ഒരു വർഷം 30-ൽ പരം ക്യാൻസർ അവയർനെസ് പ്രോഗ്രാംസ് നടത്താൻ പറ്റുന്നുണ്ട്. പക്ഷേ പ്രോഗ്രാംസ് നടത്തിയത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ ആശുപത്രികളുടെ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രം ഇതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരത്തില്ല എന്നാണ് എനിക്ക് കഴിഞ്ഞ 5 വർഷം കൊണ്ട് മനസ്സിലായത്. കാരണം എല്ലാവർക്കും ഉള്ളിലൊരു ഭയമാണ് ക്യാൻസർ കണ്ടുപിടിച്ചാൽ പിന്നെ എന്ത് മുന്നോട്ട് ചെയ്യുമെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു മറ്റൊരു വശമെന്ന് പറയുന്നത് നമ്മൾ ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചാൽ, ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ പോലും നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് സർജറിയോടുകൂടി ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ട് തീരും. ചിലപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിലുള്ളവർക്ക് ചിലപ്പം കീമോ വേണ്ടി വരില്ല, ചിലപ്പോൾ റേഡിയേഷൻ വേണ്ടി വരത്തില്ല, ചിലപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി വേണ്ടി വരില്ല. പക്ഷേ ആ ഒരു സന്ദേശം നമ്മൾ എത്ര കൊടുക്കാൻ നോക്കിയിട്ടും നേരത്തെ കണ്ടുപിടിച്ചാൽ അതുകൊണ്ടുള്ള ഗുണമുണ്ടെന്നുള്ളത് കോമൺ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രശ്നം കിടക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ സ്കൂളുകളിലെ പഠിപ്പിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിലൊരു മാറ്റം വരും. ക്യാൻസറിനെ കുറിച്ചോ അങ്ങനെയൊന്നും ബുക്കുകളിലോ സ്കൂളിലെ കരിക്കുലത്തിലോ ഒന്നും ഇൻക്ലൂഡഡ് ആയിട്ടില്ല. ഞങ്ങൾ ആശുപത്രിയുടെ ലെവലിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ക്ലാസ്സിന് പോകുമ്പോഴാകുമ്പോഴും കാണുന്നതെല്ലാം ഒരു 40 വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകളെയാണ്. പലപ്പോഴും കണ്ടുവരുന്നത് ബ്രസ്റ്റിലൊരു മുഴയുണ്ടായിരിക്കും, കുഞ്ഞിൻ്റെ പരീക്ഷ മെയ് മാസമാണ്. അപ്പം എന്തു ചെയ്യും? പരീക്ഷ കഴിഞ്ഞ് ജൂൺ മാസം ആകുമ്പോഴേ ഡോക്ടറെ അടുത്തേക്ക് വരുള്ളൂ. അപ്പോഴത്തേക്ക് ഒന്നാമത്തെ സ്റ്റേജിൽ ചിലപ്പോൾ ഓപ്പറേഷൻ കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഭേദാവുന്നത് കക്ഷത്തിലേക്കോ കഴലയിലേക്കോ വ്യാപിച്ച് മൂന്നാമത്തെ സ്റ്റേജിലോ നാലാമത്തെ സ്റ്റേജിലേക്കോ മാറുന്നു. അപ്പം ആ പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് പരിഹരിക്കാമെന്നുള്ള മെസ്സേജ് ഞങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും കമ്മ്യൂണിറ്റിയിലുള്ള ഒരു അവബോധക്കുറവ് കാരണം നമുക്കത് എത്തിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് 26 ബ്രസ്റ്റ് ക്യാൻസർ ക്യാമ്പുകൾ ഞങ്ങളുടെ പ്ലാറ്റിനം ജൂബിലിയുമായിട്ട് സംബന്ധിച്ച് നടത്തിയിരുന്നു പള്ളികൾ മുഖേന. അവിടുന്ന് ഞങ്ങൾക്ക് 3 ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസിനെ കണ്ടുപിടിക്കാൻ സാധിച്ചു. അവർക്ക് നേരത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഭേദമാക്കാൻ ഒന്നാം സ്റ്റേജ് കണ്ടുപിടിക്കാൻ സാധിച്ചു. 37 പേരെ പ്രീ ക്യാൻസർ സ്റ്റേജ് കണ്ടുപിടിക്കാൻ സാധിച്ചു. ടോട്ടൽ ഞങ്ങൾ 1000-ൽ പരം പേഷ്യൻസിന് മാമോഗ്രാം സൗജന്യമായിട്ട് പിതാവിൻ്റെ സമ്മതത്തോടെ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു പോപ്പുലേഷനെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലെ പരിപൂർണമായ സൊല്യൂഷൻ എന്ന് വെച്ചാൽ ആൾക്കാരിലുള്ള അവബോധമാണ്. അത് പ്രൈമറി സ്കൂൾ അല്ലെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുമ്പോൾ എങ്കിലും അതിനെക്കുറിച്ചൊരു പ്രാഥമികമായ ഒരു ഇൻഫർമേഷൻ കുട്ടികൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് അത് അവരുടെ തലയിലേക്ക് കയറും. ഒരിക്കലും ഒരു ബ്രസ്റ്റിലെ മുഴ 3 മാസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് പോയാൽ അതേ സ്റ്റേജിൽ തന്നെ നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതും നേരത്തെ കണ്ടുപിടിച്ചാൽ, ഇപ്പം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് 95 മുതൽ 98% ഭേദമാവാനുള്ള സാധ്യത. അത് 3ഉം 4ഉം ഒക്കെ ആകുമ്പോഴത്തേക്ക് നാലാമത്തെ സ്റ്റേജ് ആകുമ്പോൾ അത് 10ഓ 15ഓ ആയിട്ട് കുറഞ്ഞു പോകുന്നു. അപ്പം ഈ സ്റ്റേജ് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത് പേഷ്യൻ്റ് ഡോക്ടറെ അടുത്ത് വന്ന് അല്ലെങ്കിൽ ലക്ഷണം കണ്ട് നേരത്തെ വന്നെങ്കിൽ മാത്രമേ സാധിക്കാൻ പറ്റുള്ളൂ. ഒരാളെ കൊണ്ട് പുറമോട്ടുള്ള ടൈമിലേക്ക് നീങ്ങാൻ പറ്റൂലല്ലോ. പുതിയ ആധുനിക ടെക്നോളജി കൊണ്ട് പെറ്റ് സ്കാൻ കൊണ്ടോ ഈ രോഗികൾ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നതിനുള്ള ആ ഒരു വിമുഖതയെ ഓവർകം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നുകൂടെ ഒരേ സമയത്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയത് ന്യൂക്ലിയർ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് വരുമ്പം ഒരു ദിവസം 30 പരം പെറ്റ് സ്കാൻ ഒരേ ദിവസം തന്നെ ചെയ്യാനുള്ള ഡിജിറ്റൽ പെറ്റ് CT ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഒരു 30 വർഷം വരെയുള്ള മുന്നോട്ട് വരെ കണ്ടിട്ടാണ് നമ്മൾ ആശുപത്രിയുടെ ഫെസിലിറ്റീസ് ഇട്ടിരിക്കുന്നത്. ഡേ കെയർ യൂണിറ്റിനകത്ത് 35 ബെഡുകളുണ്ട്, 3 സ്യൂട്ടുകളുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ള 2 പീഡിയാട്രിക് കീമോ റൂമുകളുണ്ട്, ബാക്കിയുള്ള വാർഡുകൾ ബെഡുകളും ഉണ്ട്. അപ്പോൾ ഒരു 100 പേഷ്യൻറ്റോ 120 പേഷ്യൻറ്റോ വരെ ഒരു ദിവസം കീമോതെറാപ്പി കൊടുക്കാനുള്ള സൗകര്യം നമ്മളെ പുതിയ ക്യാൻസർ സെൻറ്ററിനകത്ത് ഉണ്ടാവും. റേഡിയേഷൻ ആണെങ്കിലും 60 മുതൽ 80 വരെ പേഷ്യൻസിന് ഒരേ ദിവസം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ റേഡിയേഷൻ മെഷീൻ ജനുവരിയോടുകൂടി പൂർത്തിയാകുമ്പോൾ ഉണ്ടാവും.
AMI രോഗ.
നമുക്ക് ഇന്ത്യൻ ഡേറ്റ ഇല്ല. റഷ്യൻ ഡേറ്റ വളരെ കൺവിൻസിങ് ആയിട്ടാണ് അവർ പറയുന്നത്. അതായത് അതൊരു പ്രിവെൻറ്റീവ് വാക്സിനാണ്. അപ്പം അത് കുറച്ചും കൂടെ ആൾക്കാരിൽ പരീക്ഷണം നടത്തി അത് ഇന്ത്യയിലെ ആൾക്കാർക്ക് എത്രത്തോളം പ്രയോജനം ചെയ്യുന്നുണ്ടെന്നുള്ളതും കൂടെ നോക്കിയാലേ നമുക്ക് സാധാരണ ആൾക്കാരിലേക്ക് ഈ വാക്സിൻ ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ കോവിഡ് സമയത്ത് ഒരു കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളെല്ലാവരും കോവിഡ് വാക്സിൻ എടുത്തു. പക്ഷെ അന്ന് നമുക്ക് ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ എല്ലാവരോടും വാക്സിൻ എടുക്കാൻ പറയുമായിരുന്നു ചെയ്തത്. പക്ഷേ ക്യാൻസർ വാക്സിൻ അങ്ങനെ ഒരെണ്ണമല്ലല്ലോ. നമ്മളൊരു വാക്സിൻ എടുത്ത് ഒന്നോ രണ്ടോ വർഷം അതിൻ്റെ പാർശ്വഫലങ്ങൾ വല്ലതും നമ്മുടെ ഗുണത്തേക്കായി കൂടുതൽ മനുഷ്യരിൽ ഉണ്ടാവുന്നുണ്ടോ, എല്ലാ കമ്മ്യൂണിറ്റികളിലും അത് ഒരേപോലെ എഫക്റ്റീവ് ആവുന്നുണ്ടോ, ഈ രണ്ട് കാര്യങ്ങൾ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു മനുഷ്യന് അല്ലെങ്കിൽ ക്യാൻസർ ഇല്ലാത്തൊരു മനുഷ്യന് നമുക്ക് ഈ വാക്സിൻ എടുക്കാമോ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാൻ പറ്റുള്ളൂ. ഡെഫിനറ്റ്ലി അതൊരു വണ്ടർഫുൾ ഇൻവെൻഷനാണ്. അതിൽ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി സാധാരണക്കാർക്ക് ക്യാൻസർ പ്രതിരോധത്തിലേക്ക് അത് പൂർണ്ണമായിട്ടും എത്തുവാണ്. പാർശ്വഫലങ്ങൾ പരിമിതമാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ.
ഒന്ന് എല്ലാവർക്കും പ്രത്യേകം നന്ദി. നിങ്ങളെയും പ്രത്യേകം അടുത്ത ഞായറാഴ്ച 4:30-ക്കുള്ള വെഞ്ചരിപ്പിലേക്കും ഉദ്ഘാടനത്തിലേക്കും നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പേരിൽ, പ്രത്യേകിച്ച് മാർ സ്ലീവാ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്റർ എന്ന പുതിയ അനുബന്ധ സ്ഥാപനത്തിൻ്റെ പേരിൽ ക്ഷണിക്കുന്നു. Thank you very much.